ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. നമ്മുടെ വീടുകളിൽ പെറ്റുപെരുകി വരുന്ന ഒരുപാട് ഇതാണ് എലി, കുഞ്ഞെലികൾ, പല്ലികൾ, പാറ്റകൾ, ഇവയെല്ലാവരെയും തുരത്തുന്ന ഈച്ചകൾ, ഇതൊക്കെ തുരത്താനുള്ള അടിപൊളി കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ, കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ഇനി സമയം കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചിയുടെ ഇതൊക്കെ തൊലിയൊക്കെ കളയാൻ, അതുപോലെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളയാൻ അടിപൊളി ഒരു ഇതാണ്, സൂത്രമാണ് ഇത് നമ്മുടെ താക്കോല്. ഇതുപോലെ താക്കോലുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയുടെ തൊലി കളയാം, വെളുത്തുള്ളിയുടെ തൊലി കളയാം, എല്ലാം നിമിഷ നേരം കൊണ്ട് കളയാം. നമുക്ക് കളയാൻ സമയമില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെയാണ് ഏൽപ്പിക്കാം, കുട്ടികളുടെ കൈ മുറിയത്തില്ല. ഇതിന് കത്തി വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു താക്കോല് മാത്രം മതി. കണ്ടില്ലേ, എന്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് കണ്ടാൽ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അത് മാത്രമല്ല, ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും തൊലി മാത്രമല്ല, അതുപോലെ നമ്മുടെ കൂർക്കയില്ലേ, കൂർക്കയുടെ ഒക്കെ തൊലി കളയാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇത് താക്കോല്. പഴയ താക്കോലൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ എടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് കുട്ടികളെ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ തന്നെ അത് നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ അത്രയും സമയം പോകുന്നത് നമുക്ക് കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതുമല്ല, അത് പേടിക്കുകയും വേണ്ട, കുട്ടികളുടെ കൈയൊന്നും മുറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് ഞാനിപ്പോൾ ഇവിടെ വേണ്ടത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് നമ്മുടെ ഇതുപോലെ താക്കോലും കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഫുൾ video ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അതുപോലെ ഇപ്പോൾ ഒരു കൂർക്ക എടുത്തിട്ടുണ്ട്, ഇത് കണ്ടില്ലേ, ആ കൂർക്കയുടെ തൊലി കളയാൻ എന്ത് സിമ്പിളായിട്ട് കളയാൻ പറ്റുന്നുണ്ടെന്ന് നോക്കി. അപ്പോൾ നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് ഹാങ്ങറുകളൊക്കെ ഒരുപാട് കാണുമല്ലേ. അപ്പോൾ നമ്മൾ ഈ ഹാങ്ങറൊക്കെ നമ്മൾ ചിലപ്പോൾ ഒടിഞ്ഞൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളെടുത്ത് വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ നമ്മളിനി അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല ഹാങ്ങറും കൊണ്ടുള്ള കുറേ നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ. നമ്മൾ ഷോക്സൊക്കെ ഹാങ്ങർ ഇട്ടിട്ട് നമ്മുടെ മുറിയൊക്കെ തുടയ്ക്കാനൊക്കെ സിമ്പിളാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഒടിഞ്ഞ ഹാങ്ങറൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ ജനലിലൊക്കെ ജനൽ കമ്പിയിൽ നമ്മളിങ്ങനെ തൂക്കിയിട്ടതിന് ശേഷം ഇതുപോലെ കപ്പുകൾ, അതുപോലെ തന്നെ തൂക്കുപാത്രമൊക്കെ, അങ്ങനത്തെ തൂക്കുള്ള പാത്രങ്ങളെല്ലാം നമുക്കിത് ഇതുപോലെ നമ്മുടെ ഹാങ്ങറിൽ തൂക്കിയിടാൻ പറ്റും. അപ്പം നിരന്ന് വാരി കിടക്കത്തൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ പാത്രങ്ങളൊക്കെ വെച്ച് അടുക്കി വെച്ചതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഒരുമാതിരി വലിച്ചു വാരി ഇടുന്ന രീതി കിടക്കത്തില്ല. നമ്മൾ ആ അടുക്കി വെച്ചതുപോലെ തന്നെ അങ്ങനെ ഇരിക്കും കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താഴ്ഭാഗത്തൊക്കെ ഇങ്ങനെ തുണി പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കിയൊക്കെ തട്ടിലൊക്കെ വെക്കുമ്പോൾ കുട്ടികളൊക്കെ പെറുക്കിക്കൊണ്ട് പോകില്ലേ. ഇതിങ്ങനെ പൊക്കി ഒക്കെ ജനലിലൊക്കെ ഇതിലൊക്കെ തൂക്കിയിടുവാണെങ്കിൽ ആ കുട്ടികൾക്കും പെറുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ആവശ്യത്തിന് നമുക്കിതേ പാത്രം ഇതിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഹാങ്ങറിൻ്റെ ആ ഒടിഞ്ഞ ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. എടുക്കുന്നതൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നമ്മുടെ മിക്സി മിക്സിയുടെ ജാറുകളൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും അതുപോലെ ഈ മിക്സിയുടെ ജാറയൊക്കെ താഴെയൊന്നും ഇങ്ങനെ തട്ടിലൊന്നും വെക്കാതെ ഇതുപോലെ നമ്മുടെ ഗ്രില്ലുണ്ടെങ്കിൽ, കിച്ചണിൽ ഗ്രില്ലുണ്ടെങ്കിൽ ഇതുപോലെ തൂക്കിയിടുവാണെങ്കിൽ അത് നല്ലപോലെ പല്ലി പാറ്റ ഒന്നും കയറാതെ തന്നെ നമ്മുടെ ഇത് ഗ്രില്ലിൽ ഇങ്ങനെ തൂക്കിയിട്ട് വെച്ചാൽ മതി. അത് നല്ല വൃത്തിക്ക് അവിടെ ഇരുന്നോളും, നിരന്ന് വാരി കിടക്കത്തുമില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒടിയാത്ത ഹാങ്ങറുകൾ ഇഷ്ടം പോലെ കാണുമല്ലോ. ഒടിഞ്ഞാണെങ്കിലും കുഴപ്പമില്ല, ഒടിയാത്തതാണേലും കുഴപ്പമില്ല. നമുക്ക് കിച്ചണിലൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ വെള്ളമൊക്കെ പറ്റും. അപ്പോൾ ഈ കയ്യിലൊക്കെ വെള്ളം വെച്ചുകൊണ്ടൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ നൈറ്റിയിലോ തുണിയിലോ ഒക്കെ തൂക്കും, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തൂക്കും, അതൊക്കെ ചള്ളല്ലേ. അന്നപ്പോൾ നമുക്ക് കൈയൊക്കെ തുടയ്ക്കാൻ വേണ്ടി വീട്ടിൻ്റെ അത് ആ കിച്ചണിൽ തന്നെ ഇതുപോലെ ഹാങ്കർ ഉണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് എളുപ്പത്തിൽ എടുത്ത് കൈ വെള്ളമൊക്കെ പറ്റുമ്പോൾ തുടയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പെരുകി വരുന്ന പല്ലീനെയും പാറ്റാനെയും എലീനെയും എല്ലാം വിഷമൊന്നും വെക്കാതെ തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാതെ സൂപ്പറായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ട്രിക്കാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കേണ്ട ട്രിക്കാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എലിക്കുഞ്ഞുങ്ങളാണ്, ഒരുപാട് എലിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നിങ്ങളൊന്നും കൊല്ലുകയൊന്നും ചെയ്യേണ്ട, കൊല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് തുരത്തി ഓടിക്കാം. നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ പരിസരങ്ങളിൽ നിന്നും തുരത്തി ഓടിക്കാം. ഈ പല്ലി, പാറ്റ, എലി, അതുപോലെ തന്നെ ഈച്ചകൾ, ഒരുമാതിരി കണ്ണീച്ചകൾ, ഇതൊക്കെ പൊക്കോളും കേട്ടോ. ഒറ്റ നിമിഷം കൊണ്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ നമുക്കൊന്നും വിഷമൊന്നും വെക്കണ്ട, ഇതേ രീതിയിലൊന്ന് വെച്ചാൽ മതി. ഉള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും പല്ലിയും പാറ്റ ഈച്ച എല്ലാ വകയും പൊക്കോളും, പിന്നെ ഇങ്ങോട്ട് വരത്തേ ഇല്ല. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലൊരു വർണ്ണക്കടലാസ് കിട്ടും. നമ്മളൊക്കെ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ പൊതിയുന്ന വർണ്ണക്കടലാസ്, നല്ല തിളക്കമുള്ള കടലാസ് കിട്ടുമല്ലോ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ അലുമിനിയം ഫോയിലാണേലും മതി കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. ഇതുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. സിമ്പിളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒത്തിരി കഷ്ടപ്പാടൊന്നും നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. ഇത് ഞാൻ ഇവിടെ കുറച്ച് ഇതുപോലെ ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ വർണ്ണക്കടലാസാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടി നല്ല ഇത് ഫുള്ള് ഞാനിങ്ങനെ ചുരുട്ടി, അപ്പോൾ ഇതിന് നല്ലൊരു തിളക്കമാണല്ലോ, നല്ല അടിപൊളി ഒരു തിളക്കമാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ചുരുട്ടി അവിടെ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഇതുപോലൊരു കവറും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഇതുപോലത്തെ ഒത്തിരി കവറുകൾ കാണും. ഇതുപോലത്തെ ചില്ല് പോലത്തെ കവർ വേണം കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ ഇട്ടിരിക്കുന്ന സാധനം എടുത്തറിയാൻ പറ്റുന്ന കവർ വേണം, ഷിമ്മിക്കൂടൊന്നും എടുക്കരുത്. ഇങ്ങനത്തെ കവറാണ് വേണ്ടത്. അപ്പോൾ ഈ കവറിലേക്ക് ഈ നമ്മൾ ഇപ്പോൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, വർണ്ണ കടലാസുകളും ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ 10 രൂപ കൊയിൻ കാണുമല്ലോ, അത് നല്ല തിളക്കമല്ലേ, അതാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ വെള്ളവും എടുക്കണം കേട്ടോ. നിറച്ചൊരു മുക്കാൽ ഭാഗം വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ഈ വർണ്ണ കടലാസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് റബ്ബർ ബാൻഡ് വെച്ചൊന്ന് കെട്ടിയെടുക്കാം.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് റബ്ബർ ബാൻഡ് വെച്ചൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിൽ നല്ലൊരു തിളക്കമില്ലേ, വെള്ളത്തിൽ കിടന്നിട്ട് നല്ലൊരു തിളക്കമില്ലേ. ഇത് രാത്രിയിൽ നമ്മൾ വീടൊക്കെ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ രാത്രിയിൽ നമ്മുടെ കിച്ചൺ ജനലിൽ ഇതൊന്ന് തൂക്കിയിടണം. എന്നിട്ട് നമ്മൾ കിടന്ന് നമ്മൾ രാവിലെ എണീക്കും നമുക്ക് മനസ്സിലാവും എലി പല്ലി പാറ്റ ഇതൊന്നും വരില്ല. കാര്യം ഇതിനൊരു തിളക്കമാണ്. ഇതിന് തിളക്കം വരുമ്പോഴത്തേക്കും പാറ്റക്ക് പല്ലിക്ക് ഇങ്ങനെയൊക്കെ ഈ തിളക്കമൊക്കെ വളരെ ഒരു പേടി പോലെയാണ് ഈ വെട്ടം തിളങ്ങുന്നത്. അപ്പോൾ എന്തോ ഒരു ഇതൊക്കെ ഇരിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ, അതായത് എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളൊരു മനസ്സിലാക്കുമ്പോൾ ഇതുങ്ങൾ ആ വശത്തോട്ട് വരത്തില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് നമ്മുടെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ കതകിലാണെങ്കിൽ കൊണ്ട് തൂക്കിയിടാം. അപ്പോൾ പെരയ്ക്കകത്തൊക്കെ പല്ലി പാറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും, നമ്മുടെ വീടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും അത് പൊക്കോളും കേട്ടോ. അതുപോലെ ഈച്ചയൊക്കെ ഒരു തിളക്കം പോലെയാണ്. ഇപ്പോൾ ഈ വെട്ടമിട്ട് പണ്ടത്തെ ഉള്ള മുത്തശ്ശിമാരൊക്കെ പറയും, നമ്മൾ വെട്ടമിട്ട് കിടക്കുമ്പം കിച്ചണിലൊക്കെ വെട്ടമിട്ട് വെച്ചാൽ മതി, എലിയൊന്നും വരത്തില്ല എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതൊന്ന് വെച്ച് വെക്കുവാണെങ്കിൽ ജനലിലൊക്കെ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ അതിലൊരു വെട്ടം വരുമല്ലോ. രാത്രിയാണെങ്കിലും ഒരു വെട്ടം വരുമ്പോൾ ഇത് തിളങ്ങും. ഇത് തിളങ്ങുമ്പോൾ എന്തോ ഒരു സംഭവമാണ് ഇതെന്ന് ഓർത്തുകൊണ്ട് പല്ലി പാറ്റ ഒരു ഇഴജന്തുക്കളും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറത്തില്ല. അതുപോലെ തന്നെ ഈച്ചയൊക്കെ ആണെങ്കിൽ ആ വശത്തോട്ട് വരത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് പല്ലി എലി ഒന്നും വരുത്തുമില്ല, നമ്മുടെ അടുക്കളയും കിച്ചണും ഒന്നും നശിപ്പിച്ചെടുത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാവും. എനിക്ക് വളരെ യൂസ്ഫുള്ളായിരുന്നു, അതാണ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.